ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വരുന്ന ഈ 24 മിനിറ്റ് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഏതാഗ്രഹവും നിറവേറ്റിയെടുക്കുവാനായി ഭഗവാനെ പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉത്തമ സമയം എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അഭിജിത്ത് നക്ഷത്ര ദിവസത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. പല സന്ദർഭങ്ങളിലും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അഭിജിത്ത് നക്ഷത്രവും അഭിജിത്ത് മുഹൂർത്തവും തമ്മിലുള്ള എന്താണ് വ്യത്യാസമെന്ന്. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും ഉച്ചസമയം 11:45 മുതൽക്ക് 12:15 വരെ വരുന്ന സമയമാണ് അഭിജിത്ത് മുഹൂർത്തമായി കണക്കാക്കപ്പെടുന്നത്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ മാത്രമാണ് വരുന്നത്. ആ ഒരു സമയം എന്ന് പറയുന്നത് മാർച്ച് മാസം 25-ാം തീയതിയാണ് വരുന്നത്. അതും മാർച്ച് മാസത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും അനുയോജ്യമായ ദിവസമായ ഏകാദശി തിഥിയും മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുവാനുള്ള ചൊവ്വാഴ്ച ദിവസവും ചേർന്ന് വരുന്ന ഈ സുദിനം ഒരിക്കലും നിങ്ങൾ വിട്ടുകളയരുത്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയമാണ്. ബ്രഹ്മമുഹൂർത്ത വഴിപാടുകൾ ചെയ്ത വ്യക്തികൾ ആരും തന്നെ ജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അങ്ങനെയുള്ള ബ്രഹ്മമുഹൂർത്ത സമയത്താണ് നമുക്ക് നാളെ അഭിജിത്ത് നക്ഷത്രം വരുന്നത്. അപ്പോൾ ഏതു സമയത്താണ് ഈ 24 മിനിറ്റ് വരുന്നത് എന്ന് ആദ്യം കാണാം. ഈ 24 മിനിറ്റിന്റെ സമയം എന്ന് പറയുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് 4:15 മുതൽക്ക് 4:39 വരെയുള്ള ഈ ഒരു സമയമാണ്. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ നക്ഷത്രത്തിന് ഇത്രയേറെ പ്രാധാന്യമെന്ന്. നമ്മൾ പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി പുതിയതായി കാണുന്നവർക്ക് വേണ്ടി പറയാം. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് ദുര്യോധനൻ സഹദേവനോട് പോയി ചോദിക്കുകയാണ്, ഞങ്ങൾ ഈ യുദ്ധത്തിൽ വിജയിക്കുവാനുള്ള സമയം ഏതെങ്കിലും ഒന്ന് കുറിച്ച് തരാമോ എന്ന്. അതിന് ഉടൻ തന്നെ സഹദേവൻ കറക്റ്റായിട്ട് വരുന്ന അഭിജിത്ത് നക്ഷത്ര സമയം കുറിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഏതൊരു കാര്യങ്ങൾ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണെങ്കിലും അതിൽ 100% വിജയമെന്നല്ല പറയേണ്ടത്, മറിച്ച് 200% വിജയമെന്ന് തന്നെ പറയാവുന്നതാണ്. അത്രയും പ്രാധാന്യമുള്ള ഈ സമയമാണ് ദുര്യോധനന് കൊടുക്കുന്നത്. പക്ഷേ ഇതറിഞ്ഞ നമ്മുടെ ശ്രീകൃഷ്ണ പരമാത്മാവ് എന്തു ചെയ്യുന്നുണ്ട്? ഈ സമയത്ത് ഇവർ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായും യുദ്ധം അവർക്ക് മാത്രമേ വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാരണം കൊണ്ട് ആ സമയത്തെ തന്റെ തലയിൽ ചൂടിയിരിക്കുന്ന മയിൽപ്പീലികളുടെ ഇടയിൽ മറച്ചുവെച്ചു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. മാത്രമല്ല, നമ്മൾ ചോദിക്കുന്ന ഏതൊരു കാര്യങ്ങളും ഇല്ല എന്ന് പറയുവാൻ സാധിക്കാത്ത ഒരു സമയമാണ് ഈ അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അഭിജിത്ത് നക്ഷത്ര സമയത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിവുണ്ടെങ്കിലും കൂടി ആ സമയത്തിന്റെ പ്രാധാന്യം അറിഞ്ഞാണ് നമ്മൾ പൂജകളും വഴിപാടുകളും ചെയ്യുന്നത്, മന്ത്രങ്ങൾ ജപിക്കുന്നത് എന്നിരിക്കെ തീർച്ചയായും നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ ന്യായമായി നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന ഏതൊരു കാര്യവും ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നാളെ എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഏകാദശി തിഥിയോടുകൂടി വരുന്ന ഒരു ദിവസം കൂടി ആയതിനാൽ തന്നെ നാളെ നമ്മൾ ചോദിക്കുന്ന ഏത് വരമാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഇവിടെ പറഞ്ഞ ഈ സമയം 24 മിനിറ്റും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ 2 മൺവിളക്കുകളെങ്കിലും തെളിയണമെന്നാണ് പറയുന്നത്. അതും പ്രധാനമായും നെയ്ദീപം. ഒരു തട്ടെടുക്കുക. ആ തട്ട് ശുദ്ധമാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അതിൽ കുറച്ച് പുഷ്പങ്ങൾ വെച്ച് അതിൽ 2 മൺവിളക്കുകൾ നെയ്യൊഴിച്ച് പഞ്ഞുതിരിയിട്ട് നമ്മുടെ പൂജാമുറിയിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ മുന്നിൽ തെളിയിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏതൊരു മന്ത്രം വേണമെങ്കിലും ഈ 24 മിനിറ്റും ജപിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്തെന്നാൽ, നാളെ ഏതെങ്കിലും ഒരാഗ്രഹം മാത്രമേ നിങ്ങൾ ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചൊല്ലാവൂ. എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരണമെന്ന് ഒരിക്കലും നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾ ഏത് കാര്യമാണോ കൂടുതലായി നടന്നു കിട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടുവാനായി ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏത് മന്ത്രം ചൊല്ലണമെന്ന് പലർക്കും സംശയമുണ്ടാകും. ഒരുപാട് മന്ത്രങ്ങൾ ഉണ്ടെങ്കിലും കൂടി നാളെ ഏകാദശി തിഥി കൂടി ആയതിനാൽ ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. നിങ്ങൾ ദീപം തെളിയിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിച്ച് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റി തരുവാനായി ഈ അഭിജിത്ത് നക്ഷത്ര സമയത്ത് ചെയ്യുന്ന ഈ പൂജ ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ 24 മിനിറ്റും നിങ്ങളുടെ പ്രാർത്ഥനകൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് എത്ര വലിയ പ്രാർത്ഥനകളാണെങ്കിലും, ഇതുവരെയും നിങ്ങൾ നടക്കില്ല എന്ന് കരുതി പറഞ്ഞ പ്രാർത്ഥനകളാണെങ്കിൽ പോലും, അല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടിയാൽ എന്റെ ജീവിതം രക്ഷപ്പെടും എന്ന് കരുതിയിരിക്കുകയാണ്, ആരോഗ്യത്തിനു വേണ്ടിയാണോ, സമ്പത്തിനു വേണ്ടിയാണോ, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനാണോ, ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ മാറ്റിത്തരും ഭഗവാൻ എന്നാണ് പറയുന്നത്. മാത്രമല്ല, ചിലർക്ക് നാളെ പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കില്ലേ എന്നോർത്ത് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. നിങ്ങളത് മെസ്സേജിലൂടെ ചോദിക്കുകയും ചെയ്യും. അതിന് മുന്നേ തന്നെ ഞാൻ പറയാം, പുലവാലായ്മയുണ്ട്, പീരിയഡ്സ് ആണ് എന്നിരിക്കലും പൂജാമുറിയിൽ കയറി ചെല്ലാതെ നിങ്ങൾ രാവിലെ ഞാൻ ഇവിടെ പറഞ്ഞ ഈ സമയത്ത് നിങ്ങളുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ശാന്തമായ അന്തരീക്ഷമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു കാര്യം നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം എനിക്ക് സാധിപ്പിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ നിങ്ങൾ 24 മിനിറ്റും വിശ്വാസത്തോടുകൂടി തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കാം. അതല്ല എന്നിരിക്കട്ടെ, നിങ്ങളൊരു നോട്ട് പുസ്തകമോ അല്ലെങ്കിൽ നമ്മുടെ സ്വിച്ച് വേർഡുകൾ എഴുതുന്ന പുസ്തകമോ എടുത്ത് അതിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി എന്ന് നന്ദി പ്രപഞ്ചത്തോട് രേഖപ്പെടുത്തിക്കൊണ്ട് അത് എഴുതിക്കൊണ്ട് വരാവുന്നതാണ്. 24 മിനിറ്റിൽ നിങ്ങൾക്ക് എത്ര തവണ എഴുതുവാൻ സാധിക്കുമോ അത്രയും തവണ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പക്ഷേ ഇത് എഴുതുമ്പോഴും ഇതുപോലെ ചൊല്ലുമ്പോഴും ഒരു സ്ഥലത്ത് പോലും നിങ്ങൾക്കിത് നിറവേറി കിട്ടില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ വരരുത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൂജാമുറിയിൽ കയറി ചെല്ലാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ പറഞ്ഞത്. പൂജാമുറിയിൽ കയറി നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത്യുത്തമം. ഒരുപക്ഷെ നമ്മളെ കൊണ്ട് പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ വീട്ടിലെ മറ്റുള്ളവരോട് പൂജാമുറിയിൽ കയറി ദീപമെങ്കിലും തെളിയിക്കുവാനായിട്ട് പറയുക. അതും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒന്നായിരിക്കും. ആദ്യമെല്ലാം പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, അഭിജിത്ത് മുഹൂർത്ത സമയത്ത് ചെയ്യുന്ന വഴിപാടുകൾ നമുക്ക് പ്രയോജനം തരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോഡശകാല സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങളെക്കുറിച്ചും മൈത്രേയ മുഹൂർത്തങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അത് ഫലം തരുന്നതായും എനിക്ക് അറിയുന്നുണ്ട്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിറഞ്ഞതായിരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആവശ്യങ്ങൾ വർദ്ധിക്കുകയാണ്, വിഷമങ്ങൾ കൂടുകയാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ മാറിയിരിക്കാതെ നമ്മുടെ വിഷമങ്ങളെയും ഇല്ലാതാക്കുവാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാനുമായും നമ്മൾ വഴിപാട് ചെയ്യേണ്ട പല സമയങ്ങളുമുണ്ട്. പൂജകൾക്കും വഴിപാടുകൾക്കുമെല്ലാം വളരെ ശക്തിയാണ് ഉള്ളത്. നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് അത് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായും കിട്ടും. ദിനം തോറും ദീപ വഴിപാട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്നതിൽ കൂടുതൽ സന്തോഷവും സമാധാനവും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതുമെല്ലാം തന്നെ എന്നെങ്കിലും വിശ്വാസത്തോടു കൂടി വീട്ടിലൊരു ദീപം തെളിയിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, നിത്യവും ദീപം തെളിയിക്കുന്നുണ്ട്, നിത്യവും മന്ത്രം ജപിക്കുന്നുണ്ട്, എങ്കിലും എന്റെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും വന്നു ചേർന്നിട്ടില്ല എന്ന്. ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാതെ, അത് നമ്മൾ ഒരു ഭാരമായി എടുക്കാതെ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കണം. ഭഗവാനോട് നമ്മളുടെ വിഷമങ്ങൾ പങ്കുവെക്കണം. വേറെ ആരോട് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെച്ചാലും അത് അവർ മുഴുവനായി കേൾക്കുകയില്ല. മാത്രമല്ല അത് ആ ഒരാളിൽ മാത്രം ഒതുങ്ങുകയുമില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചുറ്റിലുമുള്ള വ്യക്തികളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. പക്ഷെ നമ്മൾ ഭഗവാനോട് പറയുന്ന കാര്യം നമുക്കതിനുള്ളൊരു സൊല്യൂഷനും കിട്ടും. മാത്രമല്ല അത് ഭഗവാനിൽ തന്നെ ഒതുങ്ങുകയും ചെയ്യും. നിങ്ങൾക്കും ഭഗവാനും മാത്രമേ ആ കാര്യം അറിയുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചിന്തിച്ച് നോക്കുക. വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിന്റേതായ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ വരികയുള്ളൂ. കഴിവതും ഒരു തവണയാണ് വരുന്നത്. നിങ്ങൾ ഈ ഒരു മുഹൂർത്തം വിട്ടുകളയരുത്. ചെയ്തു നോക്കൂ, ഫലം ഉറപ്പായും നമ്മളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നാളെ വരുന്ന ഈ ഒരു സമയത്ത് എന്തെല്ലാം വഴിപാടുകൾ ചെയ്യണം, ഏത് മന്ത്രങ്ങൾ ജപിക്കണമെന്നെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
മാത്രമല്ല, ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടുകൾ, പൂജകൾ, മന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.